സമയം വൈകുന്നേരം അഞ്ച് മണി. ഇന്നത്തെ പ്രോഗ്രാമിൽ ഇനി നമുക്ക് പോകാനുള്ളത് ഗുംബാസിലേക്കാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് എൺപത്തിനാല് കാലഘട്ടത്തിൽ ടിപ്പു സുൽത്താൻ തൻ്റെ പിതാവായ ഹൈദരലിക്കും മാതാവ് ഫക്രുന്നീസക്കും വേണ്ടി നിർമ്മിച്ച കബറിടത്തെയാണ് ഗുംബാസ് എന്ന് പറയുന്നത്. അതിനു മുമ്പ് ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള മറ്റൊരു സ്ഥലം കൂടി നമുക്ക് കാണാം. യുദ്ധാനന്തരം ഇവിടെ നിന്നാണ് ടിപ്പു സുൽത്താൻ എന്ന യുഗപുരുഷന്റെ ചേതനയേറ്റ ശരീരം കണ്ടെത്തിയത്. അന്ന് രാത്രി ഒരു കൂട്ടം മൃതദേഹങ്ങൾക്കിടയിൽ നിന്നും ടിപ്പു സുൽത്താന്റെ മൃതദേഹം കണ്ടെത്തുമ്പോൾ ശരീരം ചൂടോടെയും തല മുണ്ടനം ചെയ്ത നിലയിലും വസ്ത്രം അസാധാരണമായ നിലയിലുമായിരുന്നു. ടിപ്പു സുൽത്താന്റെ ബദ്ധശത്രുക്കളായ മറാത്തികളുടെയും ചതിയനായ ഹൈദരാബാദിലെ ഭരണാധികാരി നിസാമിന്റെയും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയും പട്ടാളക്കാർ കൂട്ടി ഒരു ലക്ഷത്തി മുപ്പതിനായിരം വരുന്ന പട്ടാളക്കാർ ശ്രീരംഗപട്ടണത്തെ ആക്രമിക്കുമ്പോൾ ടിപ്പു സുൽത്താന്റെ കൈവശം ആകെ ഉണ്ടായിരുന്നത് വെറും മുപ്പത്തി അയ്യായിരം പട്ടാളക്കാർ മാത്രമാണ്. ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരുമായി നേരിട്ടുള്ള യുദ്ധം നടന്നത് ഇവിടെ വെച്ചിട്ടാണ്. യുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ട ടിപ്പു സുൽത്താന്റെ സൈനികരുടെ കബറിടങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഈ സ്ഥലത്തെ യുദ്ധഭൂമി എന്നും അറിയപ്പെടുന്നു. ടിപ്പു സുൽത്താൻ കൊല ചെയ്യപ്പെട്ട ഈ യുദ്ധത്തിന്റെ അവസാനം ബന്ദികളായി പിടിച്ച ടിപ്പുവിന്റെ കുടുംബത്തെ നാടുകടത്തുകയും മൈസൂരിനെ വിഭജിക്കുകയും ചെയ്തതോടെ സമ്പന്നമായ മൈസൂർ സാമ്രാജ്യം ഒരു നാട്ടുരാജ്യമായി മാറി. ഈ യുദ്ധഭൂമിയോടും ഇവിടെ മറവിട്ട് കിടക്കുന്ന രക്തസാക്ഷികളോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ ഗുംബാസിലേക്ക് തിരിച്ചു. ഈ കാണുന്നത് ഗുംബാസിന്റെ പ്രധാന കവാടമാണ്. ഇരുട്ടായതുകൊണ്ട് തന്നെ ഗുംബാസിനകത്ത് കയറാൻ പറ്റുന്നുള്ള ഒരു പ്രതീക്ഷയും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. പേർഷ്യ, ഓട്ടോമാൻ, തുർക്കി, കാബൂൾ, ഫ്രാൻസ്, മൗറീഷ്യസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ചെടികളാലും വൃക്ഷങ്ങളാലും സമ്പന്നമാണ് ഗുംബാസ്. ഇവിടെ തന്നെയാണ് ടിപ്പു സുൽത്താനെയും അടക്കം ചെയ്തിരിക്കുന്നത്. ടിപ്പുവിന്റെ സഹോദരിയായ സുൽത്താന ബീഗത്തിന്റെയും ടിപ്പുവിന്റെ മകളായ ഫാത്തിമ ബീഗത്തിന്റെയും പേരക്കിടാവായ ഷഹസാദി ബീഗത്തിന്റെയും ടിപ്പു സുൽത്താന്റെ മരുമകൾ സയ്യിദ ഷഹബാസിന്റെയും അവരുടെ മാതാപിതാക്കളുടെയും ടിപ്പുവിന്റെ വളർത്തമ്മ മീർ മഹ്മൂദ് അലി ഖാന്റെയും കബറിടങ്ങൾ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. സ്ത്രീകളും പുരുഷന്മാരുമടക്കം ടിപ്പു സുൽത്താന്റെ ബന്ധുക്കളായ നാൽപ്പത്തൊന്ന് പേരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. യുദ്ധത്തിൽ മൈസൂരിനെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സേന ഗുംബസിന് ചുറ്റുമുള്ള പൂന്തോട്ടത്തിലെ നിരവധി സൈപ്രസ് മരങ്ങൾ വെട്ടിമാറ്റുകയും ലാൻഡ്സ്കേപ്പ് ചെയ്ത പുൽത്തകിടി കുതിരകളെ പരിശീലിപ്പിക്കാൻ വേണ്ടി നശിപ്പിച്ചു കളയുകയും ചെയ്തു. സങ്കീർണങ്ങളായ കൊത്തുപണികൾ കൊണ്ട് നിർമ്മിച്ച ഗുംബാസിന്റെ ഒറിജിനൽ വാതിലുകൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ബ്രിട്ടനിലേക്ക് കടത്തുകയും അവയെല്ലാം ലണ്ടനിലെ വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വെച്ചിരിക്കുകയുമാണ്. കരിവീട്ടിക്കൊണ്ടും ആനക്കൊമ്പ് കൊണ്ടും നിർമ്മിച്ച നിലവിലെ ഗുംബാസിന്റെ വാതിലുകൾ ഡൽഹൌസി പ്രഭുവിന്റെ സമ്മാനമാണ്. ഇസ്ലാമിക് വാസ്തുശൈലിയിലാണ് ഗുംബാസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അറുപത് അടി വ്യാസമുള്ള ഗുംബാസിന്റെ താഴികക്കുടത്തെ മുപ്പത്തിയാറ് കറുത്ത ഗ്രാനൈറ്റ് തൂണുകളിൽ താങ്ങി നിർത്തിയിരിക്കുന്നു.
ഞങ്ങൾ ഗുംബാസിനകത്തേക്ക് പ്രവേശിച്ചു. മഞ്ഞ നിറത്തിൽ കാണുന്ന ഖബറ് ടിപ്പു സുൽത്താന്റെയും നീല നിറത്തിൽ കാണുന്ന ഖബറ് അദ്ദേഹത്തിന്റെ പിതാവിന്റെയും പച്ച നിറത്തിൽ കാണുന്ന ഖബറ് അദ്ദേഹത്തിന്റെ മാതാവിന്റേതുമാണ്. ആഡംബരത്തിൽ മുങ്ങിക്കുളിച്ചു നിന്നിരുന്ന ഗുംബാസിന്റെ വാതിലുകളിൽ പതിച്ചിരുന്ന രത്നങ്ങളും മുത്തുകളും മോഷ്ടിക്കപ്പെട്ടതിന്റെ പാടുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. എങ്ങനെ വർണ്ണിക്കണം, എവിടെ നിന്ന് തുടങ്ങണം എന്നറിയാത്ത വിധം സുന്ദരമായ കൊട്ടാരം പോലെ തല ഉയർത്തി നിൽക്കുന്ന ഗുംബാസിനകത്തെ ചിത്രപ്പണികളും ഡിസൈനുകളും ഞങ്ങളെ ശരിക്കും അത്ഭുതപ്പെടുത്തി. പറയപ്പെടുന്നത് ഗുംബാസിനകത്തെ പെയിന്റിംഗ് കടുവയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്നാണ്. മൈസൂർ സന്ദർശിക്കുവാൻ എപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ ഈ സ്ഥലം മിസ്സാവാതെ നിങ്ങൾ സന്ദർശിക്കേണ്ടതാണ്. ഈ കാണുന്നത് ആനക്കൊമ്പ് കൊണ്ടും കരിവീട്ടി കൊണ്ടും നിർമ്മിച്ച വാതിലാണ്. ഇവിടെ ഉണ്ടായിരുന്ന ഒറിജിനൽ വാതിൽ ബ്രിട്ടീഷുകാർ ബ്രിട്ടനിലേക്ക് കടത്തിക്കൊണ്ടുപോയപ്പോൾ ഡൽഹൌസി പ്രഭു സമ്മാനമായിട്ട് നൽകിയതാണ്. നമ്മളീ കാണുന്നത് നമസ്കാര സമയം മനസ്സിലാക്കാൻ വേണ്ടി ടിപ്പു സുൽത്താൻ നിർമ്മിച്ച ഒരു ക്ലോക്കാണ്. ഈ ഫലകത്തിന് നടുവിൽ കാണുന്ന ഈ ഹോളിൽ ഒരു സ്വർണത്തിന്റെ സൂചിയുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരത് പൊട്ടിച്ചെടുത്തതിന്റെ അവശിഷ്ടം നമുക്കവിടെ കാണാൻ കഴിയും. യുദ്ധത്തിൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ടിപ്പു സുൽത്താന്റെ കുടുംബങ്ങളിൽപ്പെട്ടവരുടെ കബറുകളാണ് നമ്മൾ ഈ കാണുന്നത്. റുഖിയ ബാനു ബീഗം, ഖദീജ സമാൻ ബീഗം എന്നീ രണ്ട് ഭാര്യമാരാണ് ടിപ്പു സുൽത്താൻ ഉണ്ടായിരുന്നത്. ഈ രണ്ട് ഭാര്യമാരിലും കൂടി ഏഴ് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമാണ് ഉണ്ടായിരുന്നത്. ഈ ഫോട്ടോയിൽ കാണുന്നത് ടിപ്പു സുൽത്താന്റെ മൂത്ത മകൻ ഫതഹ് ഹൈദറാണ്. രണ്ടാമത്തെ മകനായ അബ്ദുൽ ഖാലിഖാണ്. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ മകനായ മൈസുദ്ദീന്റെ ഫോട്ടോയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ കാണുന്നത് സുൽത്താൻ മുഹിയുദ്ദീൻ അദ്ദേഹത്തിന്റെ നാലാമത്തെ മകനാണ്. ഈ കാണുന്നത് അദ്ദേഹത്തിന്റെ അഞ്ചാമത്തെ മകൻ യാസീൻ സാഹിബിന്റെതാണ്. ഈ കാണുന്നത് ആറാമത്തെ മകൻ സുബ്ഹാൻ സാഹിബിന്റെതാണ്. ഈ കാണുന്ന ഫോട്ടോ അദ്ദേഹത്തിന്റെ ഏഴാമത്തെ മകൻ ഷുക്കൂറുള്ളാടേതാണ്. മൈസൂരിലെ ഞങ്ങളുടെ ഒന്നാം ദിവസത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. രണ്ടാം ദിവസത്തെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.